കവിത ചൊല്ലുന്നത് ബിജു ബാലകൃഷ്ണൻ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ പ്രിയ ലോകത്തിലെ എല്ലാ യുദ്ധപ്രീയ നർച്ചാവാച കർമ്മ വയർത്തുകൊണ്ട് അലസ്റ്റീനിലെ പിറഞ്ഞ കുട്ടികൾ കൊച്ചു രക്തസാക്ഷികൾ അവരുടെ മുൻപിൽ നാറാണ പ്രാന്തെ ശിശുവിലാപത്തെക്കുറിച്ച് പറയുന്ന വരികളും അതിനു മുൻപുള്ള നാറാണത്തുള്ള വരികളും ഒരു ഗ്ലോബ് ഉപയോഗിച്ചുള്ള ദൃശ്യാവിഷ്കാരാണ് കഴിഞ്ഞ മിനിഞ്ഞാന്ന് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ കവിക്കൊപ്പം ഒരു പകൽ പ്രൊഫസർ വി മധുശനായർക്കൊപ്പം ഒരു പകൽ നാറാണത്തുള്ള നാൽപ്പത് വർഷം കാവിശേഖര നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ ഒരു പത്ത് പന്ത്രണ്ട് വരികൾ കവി നേരിട്ട് നോസുന്ന കവി തന്നെയാണ് ചൊല്ലിക്കൊണ്ട് ചെയ്തത് ഇവിടെ കവിയുടെ അനന്തരായിട്ടുള്ള ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ കുറച്ച് വരികൾ ചുല്ലിക്കൊണ്ട് ഞങ്ങളൊരു ചെറിയ ആവിഷ്കാരമാണ് ഈ ആവിഷ്കാരത്തിന് എൻഡിൽ നമുക്ക് യുദ്ധത്തിനെതിരെയുള്ള ആഹ്വാനം ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ഏറ്റുപറയേണ്ടി വരും നമ്മേ നിന്റെ മക്കളിൽ ഞാനാണോ പന്ത്രണ്ടു മക്കളൊക്കെ ഒരമ്മ നിന്റെ മക്കളിൽ ഞാൻ

അടയുന്ന ടയുന്നാറ്റിയുടയുന്ന ചിടകട്ടി കേറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി യുന്ന ഞാനാണു ഭ്രാന്തൻ മോകമൊരുകുന്ന ഞാനാണു മൂടൻ ഓരോ ശിശുരോദനത്തിലും കെപ്പു ഞാൻ ഒരു കോടി ഈശ്വര ഈശ്വരിലാപം ഓരോ ശിശുരോദനത്തിലും കെപ്പു ഞാൻ ഒരു കോടി ഈശ്വര ഒരു കോടി ദേവ നൈരാശ്യം ഓരോ ശിശുരോദനത്തിലും കേൾക്കു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം ഓരോ കണ്ണിലും കാണുമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം പന്ത്രണ്ടു മക്കള തെറ്റൊരമ്മെ നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ രണ്ടു നിന്റെ ഞാനാണ് പുറത്തുക നമ്മൾ പറയുന്നു സത്യം പറയുന്നവരൊക്കെ ഭ്രാന്തമാരാണെങ്കിൽ നമ്മൾ തിരിച്ചു പറയുന്നു യുദ്ധമുറയുമ്പോഴും ആയുധ കക്ഷണക്കാരും വാർത്തീയ വാദികളും അവരാണ് കവികളുടെ സുന്ദരമായ പ്രാന്ത് എന്നാണ് നമ്മൾ യുദ്ധവർഗീയന്മാരുടെ പ്രാന്തിനത്തിലെ എല്ലാ മാനവികവാദികളും എഴുത്തുകാരും കലാകാരൻ സംഗീതത്തിലും ഈ സുന്ദരമായ പ്രാന്തിനെ പ്രക്കുക എന്നിട്ട് ഈ കവിതയിൽ പറയുന്ന ശിശു വിലാപങ്ങൾ ഇല്ലാതിരിക്കാനും അമ്മമാരും അച്ഛന്മാരും സഹോദരിമാരും അനാഥരാകാതിരിക്കാനും പറയുക ായി ഇടുന്നത് സംഘാടകർക്കുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ലോകത്തിലെ യുദ്ധത്തിന്റെ മാത്രമല്ല കലാപങ്ങളിലും ഒക്കെ കൊല്ലപ്പെടുന്ന മണിപ്പൂരടക്കമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും മനസ്സിൽ